ഹായ്, പട്ടായയിലെ റൺവേ സ്ട്രീറ്റ് ഫുഡ് മാർക്കറ്റിലാണ്. ഫുഡ് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രം തായ്ലൻഡ് വിസിറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു അടിപൊളി സ്പോട്ടാണിത്. പട്ടായ ബീച്ചിൽ നിന്നും ജസ്റ്റ് വോക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ ഈ ഒരു സ്പോട്ടിലേക്കുള്ളൂ. ഗൂഗിളിൽ റൺവേ സ്ട്രീറ്റ് ഫുഡ് മാർക്കറ്റ് എന്ന് സെർച്ച് ചെയ്താൽ ആ ലൊക്കേഷൻ നോക്കി നിങ്ങൾക്ക് ഈ സ്പോട്ടിൽ എത്തിച്ചേരാവുന്നതാണ്. ഓൾറെഡി ഒരുപാട് റീലുകളിലും അതുപോലെ തന്നെ യൂട്യൂബ് വീഡിയോകളിലും നിങ്ങൾ ഈ സ്പോട്ട് കണ്ടിട്ടുണ്ടാവും. വലിയൊരു ഫ്ലൈറ്റ്, അതിന് താഴെ വിശാലമായൊരു മാർക്കറ്റ്, ധാരാളം സ്ട്രീറ്റ് ഫുഡ് ഐറ്റംസ്, ഇവിടുത്തെ ലോക്കൽ സ്ട്രീറ്റ് ഫുഡ് ഐറ്റംസ് ഇവിടെ അവൈലബിൾ ആണ്. നമുക്കത് ഇവിടെ നിന്ന് ടേസ്റ്റ് ചെയ്യാവുന്നതുമാണ്. അത്തരം ചില സ്ട്രീറ്റ് ഫുഡ് ഐറ്റംസിലേക്കാണ് ഇന്ന് നമ്മൾ കടന്നു ചെല്ലുന്നത്. ഇവിടെ പലതരം ഫുഡ് ഐറ്റംസ് ഉണ്ട്. ആ, ഈ ഇരിക്കുന്നതൊക്കെ പലതരം ഐറ്റംസ് ആണ്. ഇതെന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് കണ്ടാലേ ഏകദേശം തന്നെ മനസ്സിലാകും. ഇതിലെ തേൾ പോലത്തെ വലിയ ഐറ്റംസ് ഒന്നും ടേസ്റ്റ് ചെയ്യാനുള്ള ധൈര്യം എനിക്കില്ലാത്തത് കൊണ്ട് പട്ടുനൂൽ പുഴുവിനെ ടേസ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അത് അവരോട് ഓർഡർ പറഞ്ഞു കഴിഞ്ഞാൽ അവരുണ്ടാക്കി തരും. ലൈവായിട്ട് അന്നേരം തന്നെ ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. ആ ചേച്ചി അത് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഓൾറെഡി. അവരത് ചൂട് എണ്ണയിലിട്ട് മറ്റെന്തോ ഒരു ഇല പോലെ എന്തോ ഒരു സാധനവും കൂടി ഇട്ട് കുക്ക് ചെയ്തെടുക്കും. കുക്ക് ചെയ്തെടുത്തതിന് ശേഷം അത് ഒരു പാനിലിട്ടിട്ട് എന്തൊക്കെയോ ഐറ്റംസ് അതിൽ സ്പ്രേ ചെയ്യുന്നുണ്ട്. മസാല പോലെ എന്തൊക്കെയോ ഐറ്റംസ് ആണ്. അതിനുശേഷം നമുക്ക് പ്ലേറ്റിലാക്കി നമുക്ക് തരികയാണ് ചെയ്യുന്നത്.
ഗൈസ്, അപ്പം നമ്മൾ ഓർഡർ ചെയ്ത സാധനം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ദാ, നല്ല അടിപൊളിയായിട്ട് ചേച്ചി നല്ല ഫ്രൈ ചെയ്ത് നല്ല സെറ്റപ്പ് ആക്കി തന്നിട്ടുണ്ട്. നമുക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ദാ, പുഴു പുഴു. എറൗണ്ട് കറക്റ്റ് പറഞ്ഞാൽ നമ്മുടെ ചെമ്മീനില്ലേ, നമ്മുടെ ചെമ്മീൻ കഴിക്കുന്ന ഏകദേശം ആ ഒരു ഫീലുണ്ട്. അങ്ങനെ വലിയ വിയേർഡായിട്ടൊന്നും തോന്നുന്നില്ല.
അപ്പോൾ സ്ട്രീറ്റ് ഫുഡ് ഐറ്റംസ് ടേസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും തായ്ലൻഡിൽ പോകുമ്പോൾ ഈ സ്പോട്ട് വിസിറ്റ് ചെയ്യുക.